ആകെ ഒരു അവിയൽ പരുവത്തിൽ. അവിയൽ, അവിയലില്ലാതെ എന്ത് ഓണസദ്യ അല്ലേ? അവിയലിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നറിയോ? രണ്ട് കഥകളാണ് കേട്ടിട്ടുള്ളത്. ഒന്ന് ഭീമന്റെ കൈപുണ്യം, രണ്ടാമത്തേത് തമ്പിയുടെ ഓമൽ തിങ്കൾ കിടാവോ. എന്താന്ന് മനസ്സിലായില്ല അല്ലേ? ആദ്യത്തെ കഥ ഇങ്ങനെ. വനവാസം കഴിഞ്ഞുള്ള ഒരു കൊല്ലത്തെ അജ്ഞാതവാസത്തിനായി പാണ്ഡവർ വേഷം മാറിപ്പോയത് വിരാടന്റെ രാജധാനിയിലേക്കാണ്. മല്ലനും പാചകക്കാരനുമായി വേഷം മാറിയാണ് ഭീമൻ ചെന്നത്. പാചകത്തെപ്പറ്റി ഒന്നും അറിയാതിരുന്ന ഭീമന് പക്ഷേ ഒരു ദിവസം രാജാവിന് വേണ്ടി ഭക്ഷണമുണ്ടാക്കേണ്ടതായി വന്നു. എന്തു ചെയ്യണമെന്നറിയാതെ കയ്യിൽ കിട്ടിയ പച്ചക്കറികളെല്ലാം വെട്ടി നുറുക്കി വേവിച്ച് അതിൽ തേങ്ങയും തൈരുമടക്കം കിട്ടിയതെല്ലാം ചേർത്തിളക്കി ഒരു കറിയുണ്ടാക്കി. അത് കഴിച്ച രാജാവിന് പുതിയ വിഭവം നന്നേ ഇഷ്ടപ്പെട്ടു അത്രേ. അങ്ങനെ ഭീമൻ അതിന് അവിയലെന്ന് പേരുമിട്ടു. മറ്റൊരു കഥ ഇങ്ങനെ. പ്രസിദ്ധമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുറജപം എന്ന യാഗത്തിൽ സദ്യ നടക്കുമ്പോൾ ഊണിന് കറികൾ തീർന്നുപോയി. അന്ന് കവിയായ ഇരയിമ്മൻ തമ്പി പാചകശാലയിലെത്തി മറ്റു കറികൾ അരിഞ്ഞതിന്റെ ബാക്കി വന്ന പച്ചക്കറികൾ എല്ലാം ചേർത്തൊരു കറിയുണ്ടാക്കിയത്രേ. രാജാവടക്കം എല്ലാവർക്കും ആ കറി ബോധിക്കുകയും ചെയ്തു. അങ്ങനെ അതിന് അവിയലെന്ന് പേരുമിട്ടു. കഥ ഏതായാലും അവിയലിന്റെ ജനനം കേരളത്തിൽ തന്നെ. പച്ചക്കറികൾ കൊണ്ട് തട്ടിക്കൂട്ടിയ കറി എന്നൊക്കെ പറയുമെങ്കിലും ആള് പോഷക സമൃദ്ധിയുടെ കാര്യത്തിൽ വമ്പനാണ്.